കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ 12008 നാളികേരം എറിഞ്ഞുള്ള വേട്ടേക്കരൻ പാട്ടിനുള്ള ചടങ്ങുകൾ നടന്നു. ശനിയാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളുണ്ടായി. തുടർന്ന് നാളികേരം സമർപ്പണ ചടങ്ങുകൾ നടന്നു. ശേഷം രശീതാക്കിയ ഭക്തജനങ്ങൾ 12008 നാളികേരം എണ്ണിക്കൂട്ടൽ ആരംഭിച്ചു. വിശേഷാൽ നിവേദ്യമായ ചതുശത പായസ വിതരണമുണ്ടായി. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തർക്കും മൂന്ന് നേരവും അന്നദാനമുണ്ടാകും. ഉച്ചയ്ക്ക് 1 മണിയോടെ കളം കുറിക്കൽ ചടങ്ങ് ആരംഭിക്കും. വൈകിട്ട് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് തുടങ്ങിയവയ്ക്ക് ശേഷം ക്ഷേത്രം മതിൽക്കെട്ടിന് പുറത്തേക്ക് മുല്ലയ്ക്കൽ പാട്ടിന് എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് വാദ്യമേളാഘോഷത്തോടെ ഗജവീരന്റെ പുറത്ത് താലത്തിന്റെ അകമ്പടിയോടുകൂടി ഭഗവാനെ ക്ഷേത്രത്തിനകത്തേക്ക് എഴുന്നള്ളിക്കും. നടപ്പുരയിൽ ഈടും കൂറും കഴിഞ്ഞ് കളം പ്രദക്ഷിണം, കളം പൂജ, കളംപാട്ട് എന്നിവയ്ക്ക് ശേഷം രാത്രി 10:30-ന് നാളികേരം എറിയാൻ ആരംഭിക്കും. പരിപാടികൾക്ക് president K K Subidas, secretary Suneesh Ainippulli, treasurer Bhaskarakurup, Rajeev തറയിൽ എന്നിവർ നേതൃത്വം നൽകും. CCTV news, Kunnamkulam.